1 counter number.
മരുന്ന് കൊടുക്കുന്നൊക്കെ ഞങ്ങളിപ്പോൾ ഡോക്ടറെ കാണിച്ചു പോകും. ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ഇനിയില്ല കാക്കാക്കില്ല. ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അങ്ങനെ നമ്മൾ നോമ്പ് 18-ന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരാമെന്ന് കരുതി. അപ്പോൾ ഇന്നലത്തെ വിശേഷം രാവിലെ തൊട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. രാവിലെ മോർണിംഗ് തൊട്ട് രാവിലെ ഇന്നലെ കുട്ടികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അത് കഴിഞ്ഞിട്ട് സ്കൂളിൽ പോയി, സ്കൂൾ വിട്ട് വന്നിട്ടുള്ള നമ്മൾ നോമ്പ് തുറക്കുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതാണ് നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോളൂ കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ കൂട്ടുകാരെ, ഞാനിതാ പാത്തുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം കേട്ടോ. പാത്തുവിന് നല്ല ചുമയുണ്ട്, പനിയുണ്ട് കേട്ടോ. അപ്പോൾ ഓളെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അത് കഴിഞ്ഞ് ഓളെ ഡോക്ടറെ കാണിച്ചിട്ട് വേണം എനിക്ക് സ്കൂളിൽ പോകാൻ കേട്ടോ. അപ്പോൾ നിച്ചുക്കുട്ടനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരാൾക്കുണ്ടായ എന്തായാലും ഉണ്ടാവുന്നില്ല കാര്യം ഉറപ്പ്. രണ്ടാളും ഒരിടത്തൊക്കെ കിടക്കുക. പിന്നെ ഒന്നും തന്നെ ഭക്ഷണം എന്തെങ്കിലും കഴിക്കണമെങ്കിൽ തന്നെ ഓൻ കുടിച്ചത് ഇവളും കുടിച്ചു, ഇവള് കുടിച്ചതോ അവനും കുടിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോഴൊക്കെ പ്രയാസങ്ങളല്ലേ. അപ്പം ഇനി ഇന്ന് ഓളെ കാണിച്ച് നാളെ ചിലപ്പോൾ ഓനെ കാണിക്കാൻ പോകേണ്ടി വരും. അപ്പോൾ അത് കരുതിയിട്ട് ഓനെയും കൂടി, ഓനക്ക് ചെറിയൊരു ജലദോഷം ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഓനെയും കാണിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ പോവട്ടെ. അപ്പോൾ നമ്മൾ പോകുന്ന ഡോക്ടർ ഏതാ അറിയോ? മങ്കട ഹോസ്പിറ്റലിൽ കേട്ടോ പോണത്. അപ്പോൾ അവിടെ കാണിച്ചിട്ട് പോരാന്ന് കരുതിയിട്ട് മങ്കട ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇക്കന്നെയാണ് ഇപ്പോൾ വണ്ടി വിടുന്നത് കേട്ടോ. ഇക്കാന്ന് പറഞ്ഞാൽ നമുക്കെന്നാൽ കാണിച്ചിട്ട് പോവാറിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിക്ക്. അല്ലെങ്കിൽ ഞങ്ങൾ സ്കൂളിട്ട് വന്നിട്ടൊക്കെ കയറും പോക്ക്. അപ്പോൾ സ്കൂളിട്ട് വന്നാൽ കുട്ടികൾ ഡോക്ടർ ഉണ്ടാവില്ല. എന്നാൾ ചെന്നപ്പോൾ തന്നെ ഓല് പറഞ്ഞു നിങ്ങൾ രാവിലെ വരണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതിന് ചെറിയൊരു ക്ഷീണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ചുമ നല്ല ചുമയാണ്. കാരണം എന്താ അറിയോ, ഫ്രിഡ്ജിൽ നിന്ന് വത്തക്കൊക്കെ തണുപ്പോടെ എടുത്ത് കൊണ്ടുവരും. ഓൾക്ക് അന്നേരം തന്നെ വേണ്ടി വരും. അപ്പോൾ നമ്മൾ ജ്യൂസ് അടിച്ച് വെക്കുമല്ലോ നോമ്പ് തുറക്കുമ്പോഴത്തേന്, അതൊക്കെ ഓൾക്ക് അപ്പം തന്നെ കിട്ടണം കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശമൊക്കെ ഇപ്പം നമ്മൾ മങ്കട എത്താനായിട്ടുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്താനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തേണ് വീഡിയോ. ഹോസ്പിറ്റലിൽ തിരക്കുണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ നിങ്ങളും കൂടി കണ്ടോളൂ കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലിലത്തെ തിരക്കെന്താ അറിയുക. എന്നാൽ പിന്നെ പെരിന്തൽമണ്ണ അപേക്ഷിച്ചിട്ട് മങ്കട കുറച്ചൊരു കുറവുണ്ടാവലുണ്ട് കേട്ടോ. അത് കരുതിയിട്ടാണ് ഞങ്ങൾ മങ്കടക്ക് പോകുന്നത് കേട്ടോ. പെരിന്തൽമണ്ണയാണെങ്കിലും അത് കുറേ നേരം വരിക്ക് നിൽക്കണം. അപ്പം എന്നാൽ ഇവിടൊക്കെ വരി വല്ലാതെ ഉണ്ടാവില്ലല്ലോ കരുതിയിട്ട് വന്ന് നോക്കിയപ്പോൾ ദാ നല്ല വരി തന്നെയാണ് കേട്ടോ ഇവിടെ. അപ്പം ഇക്കയും നിച്ചും പാത്തും കൂടി അവിടെ നിന്ന് ഞാൻ വരിക്ക് നിന്നതാണ് കേട്ടോ. ഇത് സ്ലിപ്പ് എടുക്കണമല്ലോ. അപ്പോൾ കാർഡ് എടുക്കാൻ, OP ticket എടുക്കാൻ വേണ്ടിയിട്ടേ ഞാൻ വരിക്ക് നിന്നേണേ. അങ്ങനെ പാത്തൂസ് പറ്റെ കുഴങ്ങിക്കണ്ടോ. അപ്പോൾ ഓളെ ഞാൻ അവിടെ മരുന്ന് ഡോക്ടറെല്ലാം കാണിച്ചതിന് ശേഷം മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഇരുത്തി. അപ്പോൾ ഓളോട് ഞാൻ ചോദിച്ചെന്ന് നിങ്ങൾ കേട്ടോളൂ കേട്ടോ.
എങ്ങനെ പാത്തുവിന് വാവുണ്ടായി? അവിടെ വെച്ച് നോക്കിയോ? ഇവിടെ വെച്ച് നോക്കിയോ?
അതെന്നെ വെച്ചോക്കിയില്ലേ പാത്തുനെ? അപ്പോൾ ഓളെ ഡോക്ടർ പരിശോധിച്ചൊക്കെയാണ് കേട്ടോ എനിക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ മുന്നിലും പരിശോധിച്ചു ബാക്കിലും പരിശോധിച്ചു എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എന്തായാലും അതെല്ലാം അവൾ ശ്രദ്ധിച്ചെടുത്തു. മാഷാ അല്ലാ മാഷാ അല്ലാ. അങ്ങനെ ഞങ്ങളിതാ മരുന്ന് വാങ്ങാൻ നിൽക്കേനു. അപ്പോൾ അവിടെ നിൽക്ക മരുന്ന് കിട്ടിയിട്ടുണ്ട്. 30ആണ് മരുന്ന് വാങ്ങാനുള്ള ടോക്കൺ നമ്പർ കാരണം. അങ്ങനെ മരുന്നെല്ലാം വാങ്ങിയതിന് ശേഷം ഞാനും പാത്തൂസ് എന്ത് ചെയ്ത് വണ്ടിയിൽ വന്നിരുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും വിശേഷം? എനിക്ക് കുട്ടികൾക്ക് സുഖമാണെന്ന് പറയാൻ പറ്റില്ല, സുഖമില്ല. അവർക്ക് ജലദോഷവും പനിയും കോരയും ഒക്കെയാണ് ഇപ്പോൾ കേട്ടോ. കണ്ടോ, ഇതാ പാത്തു. പാത്തു എൻ്റെ ബാഗ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. പാത്തു, പാത്തുവിന് എന്താ അസുഖം പറഞ്ഞെടുത്താ? എന്താ അസുഖം? ഒരു ഡോക്ടറെ കാണിച്ചാൻ വന്നതാട്ടോ. അല്ലേ പാത്തു? ആ, എന്നിട്ട് എവിടെ ഡോക്ടർ പരിശോധിച്ചെങ്ങനെ? ആ, അവിടെയല്ലേ വെച്ച് നോക്കിയില്ലേ? പിന്നെ എവിടെ വെച്ചേ? ആ, പിന്നെ ബാക്കിലും വെച്ച് നോക്കിക്കണേ. ആ, ഓളിവിടെയും ബാക്കിലെല്ലാം പരിശോധിച്ചിട്ട് ഡോക്ടർ. അപ്പോൾ കഫക്കെട്ടുണ്ട്, 3 ദിവസത്തിന് മരുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. കുറവില്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാൻ പറഞ്ഞു. നല്ല ചുമയുണ്ട്. ഒന്നാമത് എന്താ പറയുക, നമ്മളിപ്പോൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് നല്ല തണുപ്പുള്ള സാധനങ്ങളെല്ലാം കഴിക്കുന്നതല്ലേ. കുട്ടികളും വെള്ളം കുടിക്കും, അതുപോലെ വത്തക്കയും ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം കഴിക്കുന്നതല്ലേ. അതുകൊണ്ടായിരിക്കാമെന്ന് കരുതുന്നു. അവൾക്ക് നല്ല ചുമയുണ്ട് ഇപ്പോൾ. അപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ സ്കൂൾക്ക് പോകും, ഇപ്പോൾ പോവും. അവളൊക്കെ മരുന്നെല്ലാം വാങ്ങി വന്നിട്ട് ഗൈസ്. അപ്പോൾ അതെല്ലാം പറഞ്ഞിരുന്നു കേട്ടോ. അതൊക്കെ ഈ കവർ നിറച്ചും പാത്തുവിന് അത്ര. അപ്പോൾ കൊരൻ്റെ മരുന്ന് പാത്തുവിന് ഇപ്പോൾ കൊടുത്തളേ. എന്നാ അവിടെ പോയിട്ട് ഉമ്മാക്ക് കൊടുക്കാൻ നിൽക്കണ്ടല്ലോ. എന്നാ പാത്തുവിന് മരുന്ന് കൊടുക്കുക.
ഞെടുക്ക്.
ഇതൊക്കെ പാത്തൂസിനുള്ള മരുന്നാണ് കേട്ടോ.
ഒക്കെ എടുത്ത് വെക്കാം.
ഇത് നീച്ചുകുട്ടന്. ഇതാ പാത്തു, ഇതാ പാത്തു മിഠായി തിന്ന. അയ്യോ, ആര് മിഠായി വാങ്ങി തന്നേ? ആര് മിഠായി വാങ്ങി തന്നേ? ഇക്ക ഈ ഉണ്ടമണി മുട്ടായി വാങ്ങിയിട്ട് അത് കുടുങ്ങു.
അത് ചോക്ലേറ്റാ, വായിലിടുമ്പോ
നാ, നാ.
എന്താ പണിയൊന്നല്ല.
ഡോക്ടറെ കാണിച്ചാൻ വന്നിട്ട് ഇതാ മിഠായി തിന്നു പാത്തു. ആ, ആര് മിഠായി വാങ്ങി തന്നേ? ഉപ്പേ. ആ, ഇനി ചുമക്കാൻ പാടില്ല കേട്ടാ. ചുമ മാറാനുള്ള മിഠായി വാങ്ങി തന്നേട്ടാ. ആ, അവിടെ പരിശോധിച്ചുകൂടും എന്റെ കുട്ടീനെ ഡോക്ടർ. ഉമ്മമാരോട് പറഞ്ഞു നോക്കണം കേട്ടാ, ഡോക്ടറുടെ പരിശോധിച്ചേന്ന്. അങ്ങനെ പാത്തൂസിനൊക്കെ ഡോക്ടറെ കാണിച്ച് ഞങ്ങൾ വരുന്ന കേട്ടോ. മങ്കട പോയിട്ട് വരുന്നതാണ്. സൈക്കിളൊക്കെ സ്കൂളിൽ പോകുന്നു. പണ്ടൊക്കെ കുട്ടികൾ ഇങ്ങനെ തന്നെയാണ്. ഇപ്പോഴല്ലേ സ്കൂട്ടിയും ബൈക്കുമൊക്കെയാണ് കുട്ടികൾ സ്കൂളിൽ പോണേ. ലൈസൻസ് ഒന്നും എടുക്കാനായിട്ടില്ലെങ്കിലും അയിമ അങ്ങ് പറക്കലടങ്ങും. പണ്ടത്തെ വണ്ടി സൈക്കിളാണെന്നില്ലേ രക്ഷിതാക്കൾ മറന്നു പോയി തുടങ്ങിയിരിക്കുന്നു. അയ്യ, അടിപൊളി പൂവ്. അപ്പൊ നമ്മളിതാ അരിപ്ര എത്തിയിട്ടാ ഏകദേശം. ഞങ്ങൾ മങ്കടയാണ് കാണിച്ചിട്ടുള്ളത്. കൂട്ടാ, ഈ സ്കൂളിലേക്കാ പോകുന്ന കേട്ടാ പാത്തുനെ ആക്കിയിട്ട്.
അങ്ങനെ ഞങ്ങളിതാ വീടിൻ്റെ അടുത്തിട്ട് അപ്പം ഉമ്മാനെ വിളിച്ചിട്ടുണ്ട്. അപ്പം ഉമ്മ താഴത്തേക്കണ്ട് ഇറങ്ങി വരുന്നുണ്ട് കുട്ടീനെ എടുക്കാൻ. അപ്പോൾ ഇക്കാനോട് മരുന്ന് കൊടുത്തോളായിരുന്നു. അപ്പോൾ ഇക്ക ഞാനൊക്കെ കൊടുക്കുകയാണെങ്കിൽ എളുപ്പം കുടിച്ചു. ഇനി ഉമ്മാനിട്ട് ഇടങ്ങാറാക്കണ്ടല്ലേ ഇതിൽ പാത്തൂസിന് മരുന്ന് കൊടുത്തതാണ് കേട്ടോ. ചുമൻ്റെ മരുന്നും പനീൻ്റെ മരുന്നൊക്കെ ഒന്ന് കൊടുത്തതാണ്. നിച്ചോനും കൊടുക്കാനുണ്ട്. അങ്ങനെ രണ്ടാൾക്കും മരുന്നെല്ലാം കൊടുത്തിട്ട് ഉമ്മാൻ്റെ അടുത്താക്കുകയാണെന്നുണ്ടെങ്കിലേ ഒരു സമാധാനമാണല്ലോ. ഉമ്മ കൊടുത്തു, ചിലപ്പോൾ കുടിച്ചായിരുന്നാലോ എഴുതിയിട്ട്. അപ്പോൾ ഉമ്മ അതാ കുട്ടീനെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിക്കണു കേട്ടോ. അപ്പോൾ ഓള് മരുന്നുണ്ടായിട്ടേ, ഓള് മരുന്നുണ്ട് മുട്ടായി കിട്ടിയെന്നുള്ള രീതിയിൽ ഉമ്മമാക്ക് കാണിച്ചു കൊടുത്ത് തിന്നുന്ന കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് മരുന്നുകളൊക്കെ കൊടുക്കുക കേട്ടോ. മരുവനെല്ലാം പറഞ്ഞു കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ ഓരോ കാര്യങ്ങളും.
5 മിനിറ്റ് ഇത് കഴുകണം കേട്ടോ. ഇത് രണ്ടും മരുന്ന് വെക്കാം. എന്നാ. ഇത് രാത്രി കൊടുക്കാനല്ലേ? അതിൽ രണ്ടെണ്ണം ഉണ്ട്. ഇത് രണ്ടും കൊടുത്താൽ മതി.
ഇനി പാത്തുവിൻ്റെ ഒരു സ്വഭാവമുണ്ട്, ഉമ്മ ഒന്ന് വണ്ടി കയറിയിരിക്കണം എന്നാലേ ഉള്ളൂ കേട്ടോ ഓള് ഇറങ്ങി പോവുള്ളൂ കേട്ടോ. അങ്ങനെ ഉമ്മാനോട് പറഞ്ഞു, നിങ്ങളൊന്ന് കയറിക്കളി ഉമ്മ, അല്ലാതെ ഒന്നും ഓള് ഇറങ്ങി നിങ്ങളൊപ്പം പോരൂല. അങ്ങനെ ഉമ്മയും വണ്ടിയിലൊന്ന് കയറിയിരുന്നു. കുറച്ചാണ് നീങ്ങിയിരിക്കും, കുറച്ചാണ്ട് താഴത്തേക്ക് ഇറങ്ങണം, എന്നാൽ പിന്നെ ഓളും ഇറങ്ങി പോകട്ടോ നല്ല ശീലത്തിൽ. അല്ലെങ്കിൽ ഓൾ ഇറങ്ങി പോകുമ്പോൾ ഓളെ മുഖമൊക്കെ ഇങ്ങോട്ട് മാറിയിട്ടുണ്ടാവും, ഭയങ്കര സങ്കടമാവും കേട്ടോ. കാരണം ഞാനും നിച്ചു എല്ലാം പോവല്ലേ, അപ്പോൾ ഓള് മാത്രമല്ലേ പോണുള്ളൂ ഉമ്മാൻ്റെ കൂടെ. അപ്പോൾ ബാക്കൊക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കണമൊക്കെ ഉണ്ട് കേട്ടോ ഉമ്മ അവളെ കൊണ്ടുപോകുമ്പോൾ. അങ്ങനെ ഇപ്പോൾ ദാ ഞാനും നിച്ചുക്കുട്ടനും കൂടി സ്കൂളിൽ പോവാണ് കേട്ടോ. എന്ത് സന്തോഷം അറിയോ എനിക്ക്. ഇനിയിപ്പോൾ ഇന്ന് ഓനെ ഞാൻ കൊണ്ടേക്കാൻ പോകണം. അപ്പം ഞാൻ പോകുമ്പോൾ ഓൻ്റെ സ്കൂളും എൻ്റെ സ്കൂളെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ് കേട്ടോ ഓനും പഠിക്കുന്നത്, തിരൂർക്കാട് സ്കൂളിൽ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പഠിച്ച ക്ലാസ്സിലാണ് ഓൻ്റെ ക്ലാസ് കേട്ടോ. അതാണ് ഞാൻ ഒന്നാം ക്ലാസ് പഠിച്ചപ്പോൾ ആ ക്ലാസ് തന്നെയാണ് ഓൻ്റെ UKG class കേട്ടോ. അപ്പോൾ എനിക്കെന്തോ ഒരു സന്തോഷം ആ ക്ലാസ്സിക്ക് പോകുമ്പോൾ, നമ്മളെ ക്ലാസ് റൂമല്ലേ. അങ്ങനെ ഇതാ നമ്മളെ സ്കൂളിൻ്റെ മുന്നിലെത്തിട്ടോ. ഇതാണ് തിരൂർക്കാട് സ്കൂൾ കേട്ടോ. നമ്മൾ 1 മുതൽ 10 വരെ ഇവിടെയാണ് പഠിച്ചിട്ടുള്ളത്. ഇത് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഇതിൻ്റെ ഉള്ളിലും, പിന്നെ ഈ ഗ്രൗണ്ടിൽ കണ്ട് ഇറങ്ങിയിട്ടില്ല. നാല് പുറമല്ലേ ക്ലാസ് റൂമുകളൊക്കെ നമ്മൾ പഠിച്ചത് തന്നെ. അതിൽ ഓരോ സെക്ഷനിൽ നമ്മൾ പഠിച്ചിട്ട് പോകുന്നത് തന്നെ. പൊന്നാര മക്കളെ, ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം ഇങ്ങനെ വരുന്നത്. അങ്ങനെ നിച്ചുവിനെ ഞാൻ കൊണ്ടേക്കാൻ പോകുന്നു കേട്ടോ. ഇക്കാനോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ സ്കൂളിൽ നിന്ന് വീഡിയോ എടുത്താണ് ഇക്കാനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ നിച്ചുക്കുട്ടനെ ടീച്ചറെ ഏൽപ്പിച്ചിട്ട് പോയിട്ട് കുറച്ച് ലേറ്റ് ആവുമെന്ന് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ടീച്ചറോട്. ഞാനിങ്ങനെ ഡോക്ടറെ കാണിക്കാൻ പോയതാണ്, അപ്പോൾ ഓനെ ഒന്ന് കാണിച്ചതാണ്. ഇനിയിപ്പോൾ എക്സാമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ കുട്ടി പനി ഇതൊക്കെ ആയാലും ഓൽക്ക് പഠിക്കാനുള്ളൊരു മൂഡുണ്ടാവില്ല. ജസ്റ്റ് വായിച്ചോളൂ മക്കൾ ചെയ്യാവും. കാരണം വലിയ കുട്ടികളൊന്നുമല്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ. അതിനില്ലൊക്കെ എന്തായാലും പിന്നെ ഓൽക്ക് ചെറുതാകുമ്പോൾ നല്ല ഇതുണ്ടാവും, ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കുന്ന ഓർമ്മകൾ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇതാണ് മക്കളെ നമ്മളെ അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് ഈ സ്കൂളിലേനു കേട്ടോ.
AMHS തിരൂർക്കാടിൽ. അപ്പം ഞങ്ങൾക്ക് ഇത് AMLP school Thirurkad, മറ്റേ AMHS Thirurkad കേട്ടോ. അങ്ങനെ നമ്മളവിടെ എല്ലാം പോയി നിങ്ങൾക്ക് ഇപ്പോൾ അതെല്ലാം കാണിച്ചെന്നില്ല നമ്മളെ സ്കൂൾ. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും മറക്കാതെ ചെയ്യണേ. അപ്പോൾ ഇതാ ഇക്കാൻ്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഓട്ടോന്ന് ഇങ്ങോട്ട് ഇറങ്ങി ബസ് കയറിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊളത്തൂർ സ്കൂൾക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കൂട്ടുകാർ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് പലിശക്കൊക്കെയുള്ള ചീരയാണ് കേട്ടോ. അത് ഉപ്പേരിയാക്കാൻ വേണ്ടിയിട്ടില്ല, അതും കൂടി ഒന്ന് നുറുക്കി വെച്ചിട്ട് വേണമെന്ന് കരുതിയിട്ടേ. അപ്പോൾ തന്നെ ഇതാ നമ്മളെ ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അന്നതിൽ നിങ്ങളോട് പറഞ്ഞതെന്ന് മാത്രം. അങ്ങനെ പൊരിക്കടിയും ജ്യൂസും എല്ലാം സെറ്റാക്കിട്ടോ. പക്ഷേ ഇക്കല്ലാഞ്ഞിട്ടൊരു ജാതി ഉണ്ട് കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ ആ കസേര അവിടെ ഒഴിവാണ്. പക്ഷെ ഇക്കുണ്ടെങ്കിൽ അതൊക്കെ ഫില്ല് ചെയ്ത് ഇക്കയും നിച്ചും മോളൊക്കെ അവിടെ വന്നിരിക്കും കേട്ടോ. ഞാനൊറ്റയ്ക്കാകുമ്പോൾ രസമില്ല. അപ്പം ഞാനിതാ നോമ്പ് തുറൻ്റെ വീഡിയോ എടുത്തതാണ് കേട്ടോ. 18-ാമത്തെ നോമ്പായിന്നില്ല, ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ എടുത്തേനെ. മുസമ്പി ഉണ്ട്, മുന്തിരി ഉണ്ട്, വത്തക്ക ഉണ്ട്, അതേപോലെ തന്നെ നമ്മളെ കട്ട്ലേറ്റും പഴംപൊരി. ഇതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. കാരണം വളരെ കുറഞ്ഞ സമയം, 5 മണിക്ക് അവിടെ എത്തിയിട്ടുള്ളത്. 5 മണി മുതൽ 6 മണി വരെ. അതിൻ്റെ ഇടയിൽ അടിച്ചൊരു തുടക്കലും ഭക്ഷണം ഉണ്ടാക്കലൊക്കെ കഴിയണമല്ലോ. അപ്പോൾ നിച്ചുക്കുട്ടനും പാത്തും ഭയങ്കര അടികൂടലുണ്ട് നോമ്പ് തുറക്കുന്ന സമയത്ത്. പാത്തുവിൻ്റെ അടുത്തൊരു ബോക്സ് ഉണ്ട്, അതുകൊണ്ട് നല്ലോണം കൊടുക്കുന്നുണ്ട് നിച്ചുവിന് കേട്ടോ. നിച്ചിപ്പോൾ ഉറങ്ങി എണീറ്റ് വന്നതാണ് കേട്ടോ. നിച്ചുവിനോട് പറഞ്ഞു, ഉമ്മച്ചിന് മോന് വാ, ഒരു രസമില്ല നോമ്പ് തുറക്കാൻ, ഉപ്പയല്ല ഈ ഉറങ്ങുമായാലും രസം ഉണ്ടാവില്ല പറഞ്ഞു. അങ്ങനെ ഓനെ വിളിച്ചെത്തിക്കാണ്ട് ഓനെ കസേര കൊടുന്നിരുത്തിയതാണ്. അപ്പോഴാണ് പാത്തുവിന് ഭയങ്കര അടി, ഓള് വെറും വികൃതി കൊത്തി അയക്കണമെന്ന്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ.
ഞാനും കുട്ടികളും അങ്ങനെ നോമ്പ് തുറന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. ജ്യൂസെല്ലാം കുടിച്ചെന്നാ പൊരിക്കടിയെല്ലാം തിന്നാ. നീച്ചുക്കുട്ടനിപ്പോൾ ഉറങ്ങി നീച്ചു നോമ്പും തുറന്നു. പില്ലോ ഗ്ലാസ് പൊട്ടുക ഇക്കല്ല അതിൻ്റെ അവിടെ എന്തോ പോലെ ഉണ്ട് കേട്ടോ. ഇക്കടുണ്ടെങ്കിൽ നല്ല രസമാണ് നോമ്പ് തുറട്ടാ. നിക്കല്ലല്ലോ. ഇതാ പാത്തു, കുഞ്ഞു പാത്തു, ആയി പറഞ്ഞ, ആയി പറഞ്ഞ, ആയി പറഞ്ഞ, ആയി ആയി. അങ്ങനത്തെ ആയിയാ വാവുണ്ടായിനാ? ഡോക്ടറെ ഇത് പോയെന്ന് കുഞ്ഞോളെ ഡോക്ടർ എന്താ കാട്ടിന്ന് പറഞ്ഞെടുത്താ? ഡോക്ടർ എന്താ കാട്ടിന്ന് പറഞ്ഞെടുത്താ? ഡോക്ടർ എന്താ കാട്ടിന്ന്? ആ ബാക്കിൽ നോക്കി, പിന്നെന്താ ചെയ്ത്? ആ അവിടെ നോക്കി, മുന്നിൽ നോക്കി. ആ പനിയുണ്ടോ നോക്കില്ലേ?
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ 18-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. എന്നാൽ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ കൊണ്ട് കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.